എനിക്കായി കരുതാമെന്നുരച്ചവനേ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതാമെന്നുരച്ചവനേ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നെൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നെൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരേറ്റുന്നു. 53-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, സിയോനിൽ നിന്ന് ഇസ്രയേലിൻ്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും. നമ്മുടെ രക്ഷ നമ്മുടെ ദൈവത്തിൽ നിന്നുമാണ് വരുന്നത്. നമ്മുടെ സ്ഥിതി മാറ്റുന്ന നമ്മുടെ കർത്താവ്. എന്നും ഒരു ദൈവവൈതലിൻ്റെ ജീവിതം കഷ്ടതയുടെയും പ്രതികൂലത്തിൻ്റെയും മാത്രം ആയിരിക്കുകയില്ല. നാം കരയുമ്പോൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന നമ്മുടെ കർത്താവ് യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. നാം പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കർത്താവേ, എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റവുമില്ലല്ലോ, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ കരയുന്നു, ഞാൻ ഉപവസിക്കുന്നു. എന്നാൽ ദൈവം നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. നമ്മുടെ സ്ഥിതി മാറിയാൽ നാം സന്തോഷിക്കുവാൻ ഇടയായിത്തീരും, നമുക്ക് ആനന്ദിക്കുവാൻ കഴിയും. ഇന്ന് ഭാരത്തോടെയാണോ ആയിരിക്കുന്നത്? കർത്താവ് സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോകുന്നു. ഒന്ന് വിശ്വസിക്കാമോ? ഇന്ന് പകൽക്കാലം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഇടത്തു നിന്നും ഉന്നതികളിന്മേൽ നടക്കുമാറാക്കുന്ന ദൈവം. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവുമരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെ ആക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ഇവിടെ നാം കാണുന്നത് പ്രതീക്ഷിച്ച എല്ലാ മേഖലകളിലും ശൂന്യതയുണ്ടാകുന്നു.
മനുഷ്യനെ മുൻപോട്ട് ചലിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പ്രതീക്ഷ അഥവാ പ്രത്യാശ, എക്സ്പെക്റ്റേഷൻ അഥവാ hope. A strong belief that something will happen. നമുക്കറിയാം, ഒരു എക്സാം എഴുതിയാൽ അതിൽ ജയിക്കും എന്നൊരു പ്രതീക്ഷ. ഇവിടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതെല്ലാം അസ്ഥാനത്തായി പോയ അനുഭവം, ഒന്നും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തതുപോലെ ശൂന്യമായി കിടക്കുന്ന മേഖലകൾ. അവിടെ ഒരു ഭക്തൻ പറയുന്നത് ഇങ്ങനെയാണ്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ഇങ്ങനെയായിരിക്കണം ദൈവമക്കളെ നമ്മളുടെ ജീവിതത്തിലും നാം ഒരു തീരുമാനമെടുക്കണം. ജീവിതത്തിൽ പ്രതിസന്ധിയിൽ പ്രതികൂലത്തിൽ കൂടെ നാം കടന്നു പോകുമ്പോഴും പറയണം, ഞാൻ യഹോവയിൽ ആനന്ദിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു. മുന്നേറുവാൻ കഴിയാത്ത മേഖലയിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ ഭക്തൻ പറയുകയാണ്, എന്നെ ഉന്നതികളിലേക്ക് ഹല്ലേലൂയ മുന്നേറുവാൻ എന്നെ ബലപ്പെടുത്തുന്നു. എൻ്റെ സർവശക്തനായ സ്വർഗീയ പിതാവ് എന്നെ ഉന്നതികളിലേക്ക് നടക്കുമാറാക്കുന്നു. വിശ്വാസത്തോടൊന്ന് പറയാമോ? കർത്താവ് എനിക്കായി പ്രവർത്തിക്കും. എൻ്റെ ശൂന്യതയെ കർത്താവ് മാറ്റിത്തരും. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. Praise the Lord. വിശ്വസിക്കുക ദൈവം ഇതിലെ. Hallelujah, hallelujah. കർത്താവ് സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടെ നാം കാണുന്നത്, ഹല്ലേലൂയ, നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവായ സ്വർഗീയ പിതാവിന് നമ്മെ പറ്റിയുള്ള നിരൂപണങ്ങൾ അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായിട്ടുള്ള നിരൂപണങ്ങളാണ്. ആമേൻ. Praise the Lord. ഒന്ന് വിശ്വസിച്ചാട്ട് ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നമുക്ക് വേണ്ടി കരുതുന്ന, നമുക്ക് വേണ്ടി വിചാരിക്കുന്ന, നമുക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ കരുതി വെക്കുന്ന, ഹല്ലേലൂയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആ കർത്താവിൻ്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആമേൻ. ദൈവത്തിന് നമ്മെ പറ്റിയുള്ള പദ്ധതികൾ വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതെല്ലാം നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ആ കർത്താവിൽ ആശ്രയിക്കാം, പൂർണ്ണമായി വിശ്വസിക്കാം, ധൈര്യത്തോടെ കാൽച്ചുവടുകൾ മുൻപോട്ട് വെക്കാം. അതിനായി ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. God bless you.